ആരെയും അത്ഭുതപ്പെടുത്തുന്ന കവിതകൾ എഴുതുകയാണ് ഈ കൊച്ചുമിടുക്കി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
മഴ തോരുന്ന രാത്രിയിൽ നീ തനിച്ചെങ്ങോ പോയി മറഞ്ഞു, കണ്ണുനീരിൻ പുഴയൊഴുകാൻ മനസ്സിൻ്റെ വേദന അറിയുവാൻ വന്നോ നീ. ഒരു മൂന്നാം ക്ലാസ്സുകാരിയുടെ കവിതയുടെ ആദ്യത്തെ ഏതാനും വരികളാണിത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന കവിതകൾ എഴുതുകയാണ് ഈ കൊച്ചുമിടുക്കി. പോത്താങ്കണ്ടം ഗവൺമെൻറ് UP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി നിരുപമ രതീഷാണ് ഈ കവിതകൾ എഴുതുന്നത്. പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ പോത്താങ്കണ്ടം ആശ്രമത്തിന് സമീപത്തെ ആനിത്തോട്ടത്തിൽ രതീഷ് സൗമ്യ ദമ്പതികളുടെ മകളാണ് നിരുപമ.
വായിക്കാറുണ്ട്, ചൊല്ലാറുണ്ട്. ഏതെങ്കിലും ഒരു കവിത ചൊല്ലിയ നോക്കട്ടെ. ഏതെങ്കിലും
പുഴകൾ തുള്ളികളായി മഴ തോരുന്ന രാത്രി നീ തനിച്ചെങ്ങോ പോയി മറഞ്ഞു. കണ്ണീരിൻ പുഴയൊഴുകാൻ മനസ്സിന്റെ വേദന അറിയുവാൻ വന്നോ മഴ തോരുന്ന.
ഇതൊക്കെ എഴുതണമെന്ന് തോന്നുന്നുണ്ട്. ആ കവിത എഴുതാം അല്ലേ? കുഞ്ഞ് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. മിടുക്കി. സ്കൂളിൽ എങ്ങനെ അധ്യാപകരൊക്കെ കവിത എഴുതാൻ അല്ല, അവരെ കാണിച്ചിട്ടുണ്ടോ? ടീച്ചേഴ്സിനെ കാണിച്ചിട്ടുണ്ടോ? അപ്പൊ
മഴ തോരുന്ന രാത്രി നീ തനിച്ചെങ്ങോ പോയി മറഞ്ഞു. കണ്ണീരിൻ പുഴ ഒഴുകാൻ മനസ്സിന്റെ വേദന.
ഒന്നാം ക്ലാസ് മുതൽ പലതും കുത്തിക്കുറിച്ചും ഡയറി എഴുതിയും നിരുപമ തൻ്റെ അക്ഷരത്തോടുള്ള സ്നേഹം വ്യക്തമാക്കിയിരുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തേനെഴുത്തിൻ്റെ ഒന്നാം ലക്കത്തിൽ നിരുപമയുടെ ഡയറി ഉൾപ്പെട്ടിരുന്നു. kannur ജില്ലയിലെ 14 സ്കൂളുകളിലെ രചനകൾ തിരഞ്ഞെടുത്തപ്പോൾ അതിലും നിരുപമ ഇടം നേടി. അച്ചച്ചൻ രവിയും അമ്മമ്മ പുഷ്പകുമാരിയും എപ്പോഴും പ്രോത്സാഹനവുമായി കൂടെയുണ്ട്. കവിതകൾ എഴുതി ആദ്യം അമ്മ സൗമ്യയെയും അച്ഛൻ രതീഷിനെയും കേൾപ്പിക്കും. ചേച്ചി ഏഴാം ക്ലാസ്സുകാരി നിരഞ്ജന ഇതേ സ്കൂളിൽ പഠിക്കുന്നു. അനുജത്തി നൈതിക രതീഷ് LKGയിലും പഠിക്കുന്നു. സ്കൂളിൽ നിന്നും അധ്യാപകരുടെ ഭാഗത്തു നിന്നും മികച്ച പ്രോത്സാഹനമാണ് നിരുപമയ്ക്ക് ലഭിക്കുന്നത്.
നന്നായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത്രയല്ലേ പ്രായമുള്ളൂ, ഒന്നാം ക്ലാസ്സിലല്ലേ ആയുള്ളൂ. അപ്പോൾ ഭാവിയിലുള്ളൊരു കവയിത്രി ആവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നല്ലുണ്ട്. ഇവള് ഇങ്ങനെ ചെറുപ്പം മുതലേ ഇങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ച് നോട്ട് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് അത് മനസ്സിലാക്കി വെക്കലുണ്ട്. അപ്പോൾ അത് ഞാൻ തന്നെ നോക്കലുണ്ട്. പിന്നെ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചിന്തിച്ചെഴുതാന്ന് പറഞ്ഞാൽ കുറച്ച് നല്ലതായിട്ട് തോന്നുന്നുണ്ട്. അതിന് വേണ്ട പ്രോത്സാഹനമെല്ലാം നമ്മൾ കൊടുക്കണം. എല്ലാം അയച്ചു കൊടുത്തായിരുന്നു. അവരെല്ലാം അവരെ ഗ്രൂപ്പിലൊക്കെ ഇട്ടായിരുന്നു. അവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
കുഞ്ഞാലിച്ചൊരു മുല്ല നട്ടു, കണ്ണിനെ തേടി മനസ്സിൽ കിനാവിന്റെ പൊൻതൂവൽ കൊണ്ടു പന്തലിട്ടു. എന്തു നല്ല വീട്, ഞാൻ പിറന്ന വീട്. അമ്മയുണ്ട്, അച്ഛനുണ്ട് വീട്ടിൽ, അച്ഛനെന്റെ ദൈവം.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.